നമസ്കാരം, മാർക്കറ്റ് മെട്രിക്സിലേക്ക് സ്വാഗതം. 2024-25 സാമ്പത്തിക വർഷത്തിൻ്റെ അവസാന പാദത്തിലേക്ക് വിപണികൾ പ്രവേശിച്ചിരിക്കുന്നു. മൂന്നാം പാദ റിസൾട്ട്സുമായി കമ്പനികളെല്ലാം തന്നെ ഓഹരി വിപണിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ കാലയളവിൽ ഓഹരി വിപണിയുടെ ഒരു പ്രകടനവും സോഫ്റ്റ്വെയർ രംഗത്തെ പ്രമുഖരായ ഇൻഫോസിസ്, TCS, Wipro ഈ മൂന്ന് കമ്പനികളുടെ പ്രകടനവുമാണ് ഇന്നത്തെ മാർക്കറ്റ് മെട്രിക്സ് വിഷയമാക്കുന്നത്. 2022 മുതലുള്ള വിപണിയുടെ വാർഷിക പ്രകടനം കണക്കിലെടുത്ത് നോക്കിയാൽ ഈ 3 വർഷങ്ങളിലും പോസിറ്റീവായിട്ടുള്ള റിട്ടേൺസാണ് നിഫ്റ്റിയും സെൻസെക്സും തന്നിരിക്കുന്നത്. എന്നാൽ ഈ മൂന്ന് കമ്പനികൾ, നമ്മൾ എടുത്തിരിക്കുന്ന മൂന്ന് കമ്പനികൾ ഇൻഫോസിസും TCSും വിപ്രോയും, ഇവരുടെ ഈ 3 വർഷത്തെ പ്രകടനങ്ങൾ നമ്മളൊന്ന് കണക്കിലെടുത്തു കഴിഞ്ഞാൽ 2022-ൽ ഈ മൂന്ന് കമ്പനികളും നെഗറ്റീവ് റിട്ടേൺസാണ് നിക്ഷേപകർക്ക് നൽകിയിരിക്കുന്നത്. ഇൻഫോസിസിൻ്റെ റിട്ടേൺ -20.11 ആണെങ്കിൽ വിപ്രോ 45% നെഗറ്റീവ് റിട്ടേൺസാണ് കൊടുത്തിരുന്നത്. TCS 12.88% negative റിട്ടേണാണ് 2022-ൽ വിപണിക്ക് നൽകിയത്. 2023-ലേക്ക് കടക്കുകയാണെങ്കിൽ മൂന്ന് കമ്പനികളും പോസിറ്റീവായിട്ടുള്ള റിട്ടേൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. 2% ഇൻഫോസിസും 19.98% ആണ് വിപ്രോ കൊടുത്തിരിക്കുന്നത്. TCS ആകട്ടെ 16.48%. ഈ കാലയളവിൽ നിഫ്റ്റിയുടെ റിട്ടേൺ എന്ന് പറയുന്നത് 20.48% ആണ്. അപ്പോൾ നിഫ്റ്റിയുടെ റിട്ടേണിനെ ബീറ്റ് ചെയ്യുന്ന റിട്ടേൺസ് ഈ മൂന്ന് കമ്പനികളിലൊന്നും തന്നെ ഈ 3 വർഷത്തിലും ഈ 2023 കാലഘട്ടത്തിൽ കൊടുത്തിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. 2024-ലേക്ക് കടന്നു കഴിയുമ്പോൾ നിഫ്റ്റിയുടെ റിട്ടേൺസ് 8.80% ആണ്. സെൻസെക്സ് ആവട്ടെ 8.2% ആണ് റിട്ടേൺസ് കൊടുത്തിരിക്കുന്നത്. ഈ കാലയളവിൽ ഇൻഫോസിസ് 21.85% റിട്ടേൺ ആണ് കൊടുത്തിരുന്നത്. വിപ്രോ 28.09-ഉം TCS ആകട്ടെ 7.95 എന്ന സിംഗിൾ ഡിജിറ്റ് റിട്ടേണുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 7.95 എന്ന് പറയുന്നത് നിഫ്റ്റിയുടെ റിട്ടേണിനേക്കാളും താഴ്ന്ന റിട്ടേൺ ആണെങ്കിലും ഇൻഫോസിസും വിപ്രോയും പോസിറ്റീവായിട്ടുള്ള വളരെ പ്രകടമായിട്ടുള്ളൊരു നേട്ടം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇനി ഈ ക്വാർട്ടറിലേക്ക്, അതായത് 2024-25 ക്വാർട്ടർ 3യുടെ നിഫ്റ്റിയുടെ പെർഫോമൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 8.39% നെഗറ്റീവ് റിട്ടേൺ ആണ് നിഫ്റ്റി ഓഹരി വിപണിയിൽ നിക്ഷേപകർക്ക് കൊടുത്തിരിക്കുന്നത്. സമാന കാലയളവിൽ ഇൻഫോസിസിൻ്റെ റിട്ടേൺ ആയിട്ട് 3.56% നെഗറ്റീവ് റിട്ടേണും വിപ്രോയുടേത് 0.45% നെഗറ്റീവ് റിട്ടേണും TCSൻ്റേത് 0.36% നെഗറ്റീവ് റിട്ടേണുമാണ്. ജാനുവരിയുടെ മാത്രം റിട്ടേൺസ് നമ്മൾ വെറുതെ ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് നിഫ്റ്റിയുടെ റിട്ടേൺസ് -1.27% ആണെന്നും സെൻസെക്സിൻ്റെത് -1.36% നെഗറ്റീവ് റിട്ടേൺ ആണെന്നുള്ളതാണ്. ഈ കാലയളവിൽ ഇൻഫോസിസിൻ്റെ റിട്ടേൺ 0.23%, അത് വ്യക്തമായിട്ടുള്ളൊരു മുന്നേറ്റമോ അത് താഴ്ചയോ സംഭവിച്ചിട്ടില്ല. ഏകദേശം ഓഹരി വിപണിയിലെ വില അതേ നിലവാരത്തിൽ തന്നെ തുടരുന്നൊരു കാഴ്ചയാണ് ഇൻഫോസിസിൽ കാണുന്നത്. വിപ്രോയിലാകട്ടെ 11.51% പോസിറ്റീവ് റിട്ടേൺസ് നിക്ഷേപകർക്ക് ഇതിനകം ലഭിച്ചിരിക്കുകയാണ് ജാനുവരി മാസത്തിൽ തന്നെ. TCS ആകട്ടെ 4.07% നെഗറ്റീവ് റിട്ടേൺ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നിഫ്റ്റിയുടെയും സെൻസെക്സിൻ്റെ ഒരു കമ്പാരിസൺ 2022 തുടങ്ങി 2025 ജനുവരി വരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 2022-ൽ ഓഹരി വിപണിയിലും പോസിറ്റീവായിട്ടുള്ള റിട്ടേൺസ് കൊടുത്തിരുന്ന കാലഘട്ടത്തിൽ ഈ മൂന്ന് കമ്പനികൾ തന്നെ നെഗറ്റീവായിട്ടുള്ള റിട്ടേൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ മൂന്ന് കമ്പനികളുടെ പ്രത്യേകത പറയുമ്പോൾ നിഫ്റ്റിയിൽ അടങ്ങിയിരിക്കുന്ന കമ്പനികളാണ് ഇൻഫോസിസും വിപ്രോയും TCSും. അതിൽ ഇൻഫോസിസിനായിട്ട് 6.6%-ലധികം തന്നെ നിഫ്റ്റിയിൽ വെയിറ്റേജ് ഉണ്ട്. TCSന് 4 ശതമാനത്തോളം വെയിറ്റേജും വിപ്രോയ്ക്ക് ഏകദേശം 1 ശതമാനത്തോളം വെയിറ്റേജ് നിഫ്റ്റിയിലുണ്ട്. അപ്പോൾ നിഫ്റ്റിയുടെ ഒരു പ്രമുഖ കമ്പനികളാണ്, നിഫ്റ്റിയിൽ അടങ്ങിയിരിക്കുന്ന പ്രമുഖ കമ്പനികളാണ് ഈ മൂന്ന് കമ്പനികൾ എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇനി നമ്മൾ ഈ ക്വാർട്ടർ ത്രീയുടെ റിസൾട്ട്സിലേക്ക് ഒന്ന് എത്തി നോക്കുകയാണെങ്കിൽ ഇൻഫോസിസിൻ്റെ റവന്യൂ 41,764 ക്രോഴ്സാണ്. അത് കഴിഞ്ഞ ക്വാർട്ടറിൽ ഏകദേശം 40,986 കോടിയായിരുന്നു ഇൻഫോസിസിൻ്റെ റവന്യൂ. വ്യത്യാസമുണ്ട്, ആയിരത്തിലധികം കോടിയുടെ വ്യത്യാസം തീർച്ചയായിട്ടുമുണ്ട്. അത് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 1.90% ഇൻക്രീസ് ആണ് ഇൻഫോസിസിൻ്റെ റവന്യൂവിൽ വന്നിരിക്കുന്നത്. ഇനി ഇയർ ഓൺ ഇയർ നോക്കിക്കഴിഞ്ഞാൽ, അതായത് 2023-24 കാലഘട്ടത്തിലെ Q3 റിസൾട്ട്സിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ 38,821 crores ആയിരുന്നു ആ കാലയളവിൽ റവന്യൂ ഉണ്ടായിരുന്നത്. അതുമായിട്ട് കമ്പയർ ചെയ്താൽ 7.58%-ന്റെ ഒരു റവന്യൂ ഗ്രോത്താണ് ഇൻഫോസിസിൽ സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും 7.58% ഗ്രോത്ത് എന്ന് പറയുന്നത് ഒരു കമ്പനി സംബന്ധിച്ച് നല്ലൊരു ഗ്രോത്ത് തന്നെയാണ്. ഇനി പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ 2 ഡിജിറ്റിൻ്റെ ഒരു ഇയർ ഓൺ ഇയർ ഗ്രോത്ത് ഇൻഫോസിസിന് കിട്ടിയിട്ടുണ്ട്. 11.60% ആണ് ഇൻഫോസിസിൻ്റെ year on year profit after tax growth വരുന്നത്. അതായത് 2024-25 ക്വാർട്ടർ ത്രീയിൽ 6,822 കോടിയാണ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നേടിയിരിക്കുന്നത്. അത് കഴിഞ്ഞ വർഷം ഇതേ ക്വാർട്ടറിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 6,113 കോടി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ നല്ലൊരു year on year profit after ടാക്സിൻ്റെ ഗ്രോത്താണ് ഇൻഫോസിസിൽ വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഒരു റിസൾട്ട് വന്ന അന്ന് ഏകദേശം 5 ശതമാനത്തിലധികം ഇൻഫോസിസിൻ്റെ ഓഹരി വിപണിയിലെ വില ഇടിഞ്ഞു വന്നതും ശ്രദ്ധേയമാണ്. നമ്മൾ അവിടെ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റവന്യൂ ഗൈഡൻസ് കമ്പനിയുടെ കൊടുത്തിരിക്കുന്നത് 4.5% നിന്ന് 5%-ലേക്ക് ഇൻക്രീസ് ചെയ്തിരിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇൻഫോസിസിൻ്റെ കമ്പനി മാനേജ്മെൻറ്റ് ഗൈഡൻസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയം തന്നെയാണ്. വിപ്രോയിലേക്ക് വന്ന് നോക്കിക്കഴിഞ്ഞാൽ വിപ്രോയിൽ തീർച്ചയായിട്ടും 22,319 കോടിയുടെ റവന്യൂ ആണ് ഉണ്ടായിരിക്കുന്നത്. അത് കഴിഞ്ഞ വർഷത്തെ ക്വാർട്ടർ വെച്ച് നോക്കുമ്പോൾ 22,205 കോടിയായിരുന്നു, 22,205 കോടിയായിരുന്നു ഇവരുടെ റവന്യൂ ഉണ്ട് വന്നിരിക്കുന്നത്. 0.05%-ന്റെ, സോറി, 0.5%-ന്റെ ഒരു റവന്യൂ ഗ്രോത്ത് മാത്രമാണ് അവിടെ വന്നിരിക്കുന്നത്, 0.5%. പക്ഷേ വിപണി ഇത് എക്സ്പെക്ട് ചെയ്തിരിക്കുന്നതായിരുന്നത്, വിപണിയിലെ ഒരു ആവറേജ് എക്സ്പെക്ടേഷൻ വെച്ച് നോക്കുമ്പോൾ ഏകദേശം എക്സ്പെക്റ്റഡ് റേഞ്ച് ഓഫ് റിട്ടേൺസ് തന്നെയാണ് തീർച്ചയായിട്ടും വിപ്രോയിൽ വന്നിരിക്കുന്നതാണ് പൊതുവെ വിപണി പറഞ്ഞിരിക്കുന്നത്. 7%-ഓളം വിപണിയിൽ വിപ്രോയുടെ വില ഈ ഒരു റിസൾട്ട് വന്ന അന്ന് അധികമായി എന്നുള്ളത് ശ്രദ്ധേയമായിട്ടൊരു കാര്യം തന്നെയാണ്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ 3,366 കോടിയാണ് ഈ ക്വാർട്ടറിൽ അനൗൺസ് ചെയ്തിരിക്കുന്ന പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ്. കഴിഞ്ഞ ക്വാർട്ടറിലാകട്ടെ, കഴിഞ്ഞ വർഷം ഇതേ ക്വാർട്ടറിൽ 2,701 കോടിയാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ 24.6%-ന്റെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഒരു ഗ്രോത്ത് അവിടെ വന്നിട്ടുണ്ട്. ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റവന്യൂവിൽ 0.5% മാത്രമേ ഗ്രോത്ത് വന്നിട്ടുള്ളൂ. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ year on year growth വന്നിരിക്കുന്നത് 24.6% ആണ്. ഇത് ക്വാർട്ടർ ടു ക്വാർട്ടർ ഗ്രോത്ത്, അതായത് നമ്മൾ സെപ്റ്റംബറിൽ അവസാനിച്ച ക്വാർട്ടറും ഡിസംബറിൽ അവസാനിച്ച ക്വാർട്ടറും നമ്മൾ കമ്പയർ ചെയ്ത് നോക്കിയുമ്പോൾ 4.34% ഒരു ഇതാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ 2024-25 സാമ്പത്തിക വർഷം വിപ്രോയ്ക്ക് തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷത്തിനേക്കാളും മെച്ചപ്പെട്ടതായിരിക്കും എന്നുള്ളത് സംശയമില്ലായിരിക്കും. 7% ആണ്, ഞാൻ നേരത്തെ പറഞ്ഞു, 7% ആണ് വിപണിയിൽ അന്നത്തെ ദിവസം, അതായത് റിസൾട്ട്സ് അനൗൺസ് ചെയ്ത ദിവസം വിപണിയിൽ ഈ നിക്ഷേപകർക്ക് നേട്ടം ലഭിച്ചത്. ഇനി TCSലേക്ക് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ TCSൻ്റെ റവന്യൂ 63,973 കോടിയാണ് ഈ ഒരു ക്വാർട്ടറിൽ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ വർഷം ഇതേ ക്വാർട്ടറിൽ, അതായത് ഡിസംബറിൽ അവസാനിച്ച ക്വാർട്ടറിൽ നോക്കിക്കഴിഞ്ഞാൽ 60,583 ക്രോഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഇയർ ഓൺ ഇയർ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ 5.60% ഗ്രോത്താണ് TCSൽ വന്നിരിക്കുന്നത്. TCSൻ്റെ ടോട്ടൽ കോൺട്രാക്ട് വാല്യൂവിൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു മൊമെൻറ്റം വന്നിട്ടുണ്ടെന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ മൂന്ന് കമ്പനികൾ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റവന്യൂവിൻ്റെ കാര്യത്തിൽ വളരെ മുമ്പിലാണ് TCS നിൽക്കുന്നത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ 12,444 ക്രോഴ്സ് ആണ് TCSൻ്റെ അനൗൺസ്ഡ് ആയിട്ടുള്ള പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ്, Q3 announced ആയിട്ടുള്ള പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ 11,097 ക്രോഴ്സിൽ നിന്ന് 12,444 ക്രോഴ്സിലേക്കാണ് എത്തിയിരിക്കുന്നത്. 12.14, 2 ഡിജിറ്റിൻ്റെ തന്നെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ ഒരു ഇൻക്രീസ് TCSന് നേടാനായിട്ടുണ്ട്. അത് നമ്മൾ ക്വാർട്ടർ ടു ക്വാർട്ടർ ഗ്രോത്ത് നോക്കി കഴിഞ്ഞാൽ 4%-ൻ്റെ ക്വാർട്ടർ ടു ക്വാർട്ടർ ഗ്രോത്തും TCSന് തന്നെ. അത് കഴിഞ്ഞ വർഷത്തിനേക്കാളും എന്തുകൊണ്ടും ഈ വർഷത്തെ ഒരു നമ്മൾ റിസൾട്ട്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട്സ് ആണ് വന്നിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ഈ മൂന്ന് IT അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ രംഗത്തെ ഈ മൂന്ന് പ്രമുഖ കമ്പനികൾ തീർച്ചയായിട്ടും ഇന്ന് ശ്രദ്ധേയമായ തലത്തിൽ കാര്യങ്ങൾ ആൾക്കാർ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാര്യം തന്നെ അമേരിക്കയിൽ പുതിയ ഭരണമാറ്റവും ബാക്കിയുള്ള സംഭവങ്ങളും വരുന്നു, അവിടെ ഉണ്ടാകുന്ന നയവ്യത്യാസങ്ങൾ തീർച്ചയായിട്ടും ഈ മൂന്ന് കമ്പനികളിലും ബാധകമായിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. അതായത് ഇവരുടെ ഇന്റേണൽ പെർഫോമൻസ് മാത്രമല്ല, എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് കൂടി ഈ കമ്പനിയുടെ പെർഫോമൻസിനെ, ഓഹരി വിപണിയിലെ പെർഫോമൻസിനെയും അവരുടെ യഥാർത്ഥ പെർഫോമൻസിനെയും ബാധിക്കുമെന്നത് ശ്രദ്ധേയമായിട്ടൊരു കാര്യമാണ്. H1B1 വിസയിലുള്ള ഒരു നയ വ്യത്യാസങ്ങളും അതുപോലെ തന്നെ US ഡോളറിൻ്റെയും ഇന്ത്യൻ റുപ്പിയും തമ്മിലുള്ള മൂല്യവിനിമയ വ്യത്യാസങ്ങളും എല്ലാം തന്നെ ഈ ഒരു കമ്പനികൾക്ക്, ഈ ഒരു മേഖലയിലെ കമ്പനികൾക്ക് തന്നെ തീർച്ചയായിട്ടും നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഈ ട്രംപ് അധികാരമേറ്റെടുക്കുന്ന ജനുവരിയുടെ അവസാനത്തിൽ അധികാരമേറ്റെടുക്കുമ്പോൾ ഇനി വരുന്ന 2 മാസം, അതായത് ഈ സാമ്പത്തിക വർഷത്തെ അവസാന 2 മാസങ്ങളിലായിരിക്കും തീർച്ചയായിട്ടും ട്രംപിൻ്റെ പുതിയ പുതിയ നയങ്ങളെല്ലാം തന്നെ മാർക്കറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വൊളാറ്റൈലായിട്ടുള്ളൊരു വിപണിയായിരിക്കും ഈ മൂന്ന് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ രംഗത്തെ പ്രമുഖ കമ്പനികൾക്കെല്ലാം തന്നെ സംഭവിക്കുക എന്നാണ് എനിക്ക് ഒരു പൊതുവായിട്ടുള്ള മാർക്കറ്റ് എക്സ്പെക്ടേഷൻ വന്നിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യാസമായിട്ട് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കമ്പനികളുടെ എല്ലാം ഓഹരി വിപണിയിലെ നിക്ഷേപകർക്ക് തീർച്ചയായിട്ടും നല്ലൊരു വർഷം തന്നെയായിരിക്കും 2024-25 സാമ്പത്തിക വർഷം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മാർക്കറ്റ് മെട്രിക്സിൻ്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി.